പ്രിയമുള്ള കുട്ടികളെ, നമ്മളെല്ലാവരും വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ktet പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും അതിൻ്റെ മൊത്തം പ്രൊസീജിയറിനെ കുറിച്ചും മൊത്തത്തിൽ അതിൻ്റെ പാറ്റേണ്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ, സിലബസ് മുതലായ കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കിയെടുത്തതിനെ കൂടെ തന്നെ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പ്രോസസ്സിനെ കുറിച്ച് കൂടി നല്ല നല്ല ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ അത്തരത്തിലെ കുറച്ച് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ktet പരീക്ഷ നടത്തിയിട്ട് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട് കുറച്ച് നിർദ്ദേശങ്ങൾ, അറിയിപ്പുകൾ ഇതിൻ്റെ പരീക്ഷ നടത്തുന്ന പരീക്ഷാഭവനിൽ നിന്നും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് പല സംശയങ്ങളും വരും, നമ്മൾ പല അബദ്ധങ്ങളും ചെയ്തു പോകും. അപ്പം അത്തരം ആ ഒരു അറിയിപ്പാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചു, വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുന്ന തെറ്റായ ചോദ്യങ്ങളും കൃത്യമായ ഉത്തരങ്ങളുമില്ലാത്ത ചോദ്യങ്ങളും മൂല്യനിർണ്ണയത്തിൽ നിന്നും പരീക്ഷാ സെക്രട്ടറി ഒഴിവാക്കുന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണല്ലോ. തെറ്റായ ചോദ്യങ്ങൾ, അതുപോലെ കൃത്യമായ ഒരു ഉത്തരമില്ലാത്ത ചോദ്യമൊക്കെ വരുന്നുണ്ട്, എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യുന്നു? അത് കൃത്യമായിട്ട് പരീക്ഷാ സെക്രട്ടറി എന്ത് ചെയ്യുന്നു? മൂല്യനിർണ്ണയത്തിൽ നിന്ന് ഒഴിവാക്കും. ഒഴിവാക്കുന്ന ചോദ്യങ്ങളുടെ മാർക്കും മൂല്യനിർണ്ണയത്തിൽ നിന്നും ഒഴിവാക്കി റെക്ടിഫൈഡ് ആൻസർ കീ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുപോലെ റെക്ടിഫൈഡ് ആൻസർ കീയുടെ അടിസ്ഥാനത്തിലാണ് ktet OMR ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തുക. അപ്പോൾ ഒരു സംശയവും വേണ്ട, റെക്ടിഫൈഡ് ആൻസർ കീയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ OMR ഷീറ്റുകൾ മൂല്യനിർണ്ണയം നടത്തുക. ktet പരീക്ഷ പൂർത്തിയായി 2 മാസത്തിനുള്ളിൽ മാത്രമേ ഫലപ്രഖ്യാപനം നടത്തുകയുള്ളൂ. യാതൊരുവിധ സാഹചര്യത്തിലും ഫലപ്രഖ്യാപന തീയതിയിൽ മാറ്റം വരുത്തുന്നതല്ല. അതൊക്കെ വളരെ ടൈം ബൗണ്ടായിട്ട് ഒരു കൃത്യമായ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ കാര്യങ്ങൾ നടക്കുന്നത്. ഇത്തരത്തിൽ കുറ്റമറ്റ രീതിയിൽ മൂല്യനിർണ്ണയം നടക്കുന്നതിനാൽ തന്നെ പുനർമൂല്യനിർണ്ണയത്തിനോ ഉത്തരക്കടലാസ് പുനഃപരിശോധനക്കോ മാർക്ക് വീണ്ടും കൂട്ടി നോക്കുന്നതിനോ അവസരം പരീക്ഷാർത്ഥിക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ റീവാലുവേഷന്, അതുപോലെ തന്നെ മാർക്ക് വീണ്ടും കൂട്ടി നോക്കാൻ, റീകൗണ്ടിങ്, ഇതിനൊന്നുമുള്ള അവസരം ഉണ്ടാവില്ല. അതൊക്കെ കൃത്യമായി കുറ്റമറ്റ രീതിയിൽ നടക്കുന്നത് കൊണ്ട്. പരീക്ഷാ സമയത്ത് തന്നെ OMRന്റെ കാൻഡിഡേറ്റ് കോപ്പി ലഭിക്കുന്നതിനാൽ റിസൾട്ട് പ്രഖ്യാപനത്തിന് ശേഷം ഈ കാര്യത്തിൽ നിന്നും ഒറിജിനൽ OMRന്റെ ഫോട്ടോ കോപ്പി പരീക്ഷാർത്ഥിക്ക് ലഭിക്കുന്നതല്ല. അപ്പൊ പരീക്ഷാ സമയത്ത് തന്നെ OMRന്റെ കാൻഡിഡേറ്റ് കോപ്പി ആൻഡ് കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രഖ്യാപനത്തിന് ശേഷം പരീക്ഷാ ഭവനിൽ നിന്നും ഒറിജിനൽ OMRന്റെ ഫോട്ടോ കോപ്പി പരീക്ഷാർത്ഥിക്ക് ലഭിക്കുന്നതല്ല. അതിനു വേണ്ടിയുള്ള അപേക്ഷ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുത്താൽ കിട്ടൂല. അപ്പൊ ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഈ ktet എക്സാമിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ പല അബദ്ധങ്ങളും കാണിച്ചു പോകും. ഒരു ആവശ്യമില്ലാത്ത പല ടെൻഷൻ നമുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ഈ പരീക്ഷാഭവനിൽ നിന്ന് തന്നിട്ടുള്ള ഈ അറിയിപ്പിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ഇതുവരെ നിങ്ങൾ തയ്യാറെടുപ്പ് തുടങ്ങിയാൽ ഇന്ന് തന്നെ തുടങ്ങണം, ഈ സെക്കൻഡിൽ തുടങ്ങണം. അത്രയ്ക്കും ടൈറ്റായിട്ടുള്ളൊരു എക്സാമാണ്. അതുകൊണ്ട് സിലബസൊക്കെ നന്നായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ഒക്കെ മനസ്സിലാക്കി നന്നായിട്ട് ktet എക്സാമുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓറിയന്റേഷൻ ക്ലാസ്സുകളായിട്ടും എങ്ങനെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാമെന്നും സിലബസിനെ കുറിച്ചുള്ള ധാരണകൾ ലഭിക്കുവാനും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിനെ കുറിച്ചും അങ്ങനെ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈക്കോളജിയുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ ഒരു 100-ലധികം ചോദ്യങ്ങളെ മുൻ വർഷങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട സൈക്കോളജിയിലെ ചോദ്യങ്ങളുടെ പിന്നെ ഒരു MCQ ഉണ്ട്. ഇതെല്ലാം ചേർന്ന ഒരു പ്ലേ ലിസ്റ്റ് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആവശ്യമുള്ള പരീക്ഷാർത്ഥികൾ ആ ഒരു പ്ലേ ലിസ്റ്റ് പേജ് സന്ദർശിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉന്നത വിജയം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. Okay, thank you, all the best. Jai Hind.